ഇരിട്ടി ഉളിക്കൽ റോഡിലെ പുതുശ്ശേരി കടത്തുംകടവ് ഭാഗത്തെ വളവ് അപകടക്കെണിയാവുന്നു. സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന മലയോരത്തെ പ്രധാന പാതയിൽ സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
അനുദിനം സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ നൂറുകണക്കിന് വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഇരിട്ടി ഉളിക്കൽ റോഡ് മലയോര മേഖലയിലേക്കുള്ള പ്രധാന പാതയാണ്. സംസ്ഥാന പാതയിലെ പുതുശ്ശേരിക്കും കടത്തുംകടവിനും ഇടയിലുള്ള വളവിൽ കാട് കയറിയതിനാൽ വലിയ വാഹനങ്ങൾ സ്പീഡിൽ വരുമ്പോൾ മറുവശത്തു നിന്നും വരുന്ന വാഹനങ്ങളെ കാണാൻ കഴിയുന്നില്ല. ഇതോടെ ആശങ്കയിലായിരിക്കുകയാണ് യാത്രക്കാർ. പ്രത്യേകിച്ച് ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. സ്ഥിരമായി വാഹനാപകടങ്ങൾ നടക്കുന്ന ഈ വളവിൽ കഴിഞ്ഞ വർഷം അപകടത്തിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇരുവശത്തും വളർന്ന കാട് വെട്ടിത്തെളിയിക്കുകയും സൂചനാ ബോർഡുകൾ സ്ഥാപിക്കണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഉളിക്കൽ ഇരിട്ടി പ്രധാനപ്പെട്ട മലയോര ഹൈവേ പുതുശ്ശേരിക്കും കർത്തംകടവിനും ഉള്ള പ്രധാനപ്പെട്ട വളവിൽ റോഡിന്റെ ഇരുവശത്തും കാട് വളർന്ന സാഹചര്യത്താൽ ഇരുവശത്തും വരുന്ന വാഹനങ്ങൾക്ക് കാഴ്ചാ തടസ്സം സൃഷ്ടിക്കുകയും ഇതുമൂലം ഒട്ടേറെ അപകടങ്ങൾ ഉണ്ടാവുകയും ചെയ്യുന്നു. ഇതിൽ ഉത്തരവാദിത്തപ്പെട്ടവർ ഇതിനെതിരെ നിയമ നടപടി എടുക്കുകയും ഒരു അപകട മുന്നറിയിപ്പ് സൈൻ ബോർഡ് സ്ഥാപിക്കുകയും ചെയ്യുന്നു എന്നറിയിക്കുന്നു.
News bureau, Payyavoor.